ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും വലിയ സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ഞാൻ BIJU OF MARY IMMACULATE, Kanjirappally രൂപതക്കാരനാണ്. കഴിഞ്ഞ 25 വർഷത്തിലധികമായി IHS ministry എന്നൊരു മിനിസ്ട്രിയെ അതിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് ഈശോ ഇങ്ങനെ ഫലമേൽപ്പിച്ചിരിക്കുന്നു. അതിനുള്ള കൃപ ഈശോ തരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വലിയ ക്രിസ്മസ് സമ്മാനം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്, നൽകാൻ വേണ്ടിയാണ്. കേരള സഭയിൽ കുറേ വർഷങ്ങളായിട്ട് വലിയ ശുശ്രൂഷ നൽകി വരുന്നൊരു മിനിസ്ട്രിയാണല്ലോ ശാലോം മിനിസ്ട്രി. ആ മിനിസ്ട്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രത്യേക ശുശ്രൂഷ പുറത്തു വന്നിരുന്നു. എൻ്റെ ഉള്ളൊരു പ്രേരണ അനുസരിച്ച് ശാലോമിൽ നിന്ന് വന്ന ഏറ്റവും മികച്ച ഒരു ശുശ്രൂഷയാണത്. എന്നാൽ ശാലോമിൻ്റെ പ്രേക്ഷകർ പോലും ആ ശുശ്രൂഷയെക്കുറിച്ച് കാര്യമായിട്ട് അറിഞ്ഞിട്ടില്ല എന്നതുകൊണ്ടാണ് ഇപ്രകാരമുള്ളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. അതേ സമയത്ത് ഇത് ക്രിസ്മസിനോട് ചേർന്ന് ഒരു നല്ല സമ്മാനം കൂടിയായിരിക്കും. ഇതാണ് ശാലോമിൽ നിന്ന് വന്ന ആ പ്രത്യേക ശുശ്രൂഷ. ഇതൊരു പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ പേര് സ്നേഹത്തിൻ്റെ ഹൃദയ രഹസ്യങ്ങൾ. എഴുതിയിരിക്കുന്നത് ഫാദർ ഡോക്ടർ ജെയിംസ് കിളിയനാനിക്കൽ. ശാലോം പ്രേക്ഷകർക്ക് ഒരുപക്ഷെ ജെയിംസ് അച്ഛനെ അറിയാം. ഏതാനും മാസങ്ങളായി ശാലോം ശുശ്രൂഷയുടെ ഒരു സ്പിരിച്വൽ ഡയറക്ടറായിട്ട് ജെയിംസ് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നു. അദ്ദേഹം അമേരിക്കയിലാണുള്ളത്. നീണ്ട വർഷങ്ങളായിട്ട് ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വളരെ ആധികാരികമായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എനിക്ക് സന്തോഷവുമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ ആത്മരക്ഷയുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മളറിയണം, നമ്മളെ ആത്മരക്ഷ അടങ്ങിയിരിക്കുന്നത് സ്നേഹത്തിൻ്റെ പരിപൂർണത പ്രാപിക്കുന്നതിലാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 14-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെന്നാണ്. ഒരുപക്ഷെ പെട്ടെന്ന് നമ്മൾ ഓർത്തു പോകും, അത് കോറിന്തോസുകാരോട് പറഞ്ഞിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛന്മാരോടോ സിസ്റ്റേഴ്സിനോടൊക്കെ പറഞ്ഞിരിക്കുന്നതല്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളതല്ലേ. എന്നാൽ സുവിശേഷം വായിക്കുന്ന ക്രിസ്ത്യാനിയായിരിക്കുന്ന, അതിൻ്റെ അപ്പുറത്ത് മാനവരാശിയിലെ ഓരോ മനുഷ്യനും വേണ്ടിയുള്ള ഒരു തിരുവചനമാണത്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. എന്താണ് സ്നേഹമെന്ന് 1 കോറിന്തോസ് 13 വിശദീകരിച്ചിട്ട് ആ സ്നേഹം ജീവിക്കാൻ വേണ്ടി, ആ സ്നേഹം ലക്ഷ്യമാക്കാൻ വേണ്ടി പൗലോസ് ശ്ലീഹ 1 കോറിന്തോസ് 14-ാം അധ്യായത്തിന് 1-ാം വചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈശോയുടെ സുവിശേഷങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അന്ത്യവിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗത്ത് ഈശോ മനോഹരമായിട്ട് ഈ കാര്യം പറഞ്ഞു വെച്ചതാണ്. അന്ത്യവിധി സ്നേഹപൂർണതയുടെ അടിസ്ഥാനത്തിലാണ്.
സ്വയം മറന്ന് ഈശോയുള്ള സ്നേഹത്തെ പ്രതി സഹോദരങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിലാണ് അന്ത്യവിധിയെന്ന് ഈശോ കൃത്യമായിട്ട് അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ബെനഡിക്റ്റ് 16 മാർപ്പാപ്പയുടെ ഒരു ചാക്രിലേഖനമാണ് പ്രത്യാശ രക്ഷ. അതിൻ്റെ നമ്പർ 26 വളരെ ആധികാരികമായിട്ട് അദ്ദേഹം പഠിപ്പിക്കുന്നു, മനുഷ്യൻ സ്നേഹത്താലാണ് രക്ഷ പ്രാപിക്കുന്നത്. പരിപൂർണമായ സ്നേഹം തികഞ്ഞ ഉറപ്പോടെ ഉണ്ടെങ്കിൽ അവൻ രക്ഷ പ്രാപിക്കും. അതുണ്ടെങ്കിൽ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ. അത്രമാത്രം സ്നേഹപരിപൂർണത നമ്മുടെ ആത്മരക്ഷയ്ക്ക് അത്യാവശ്യമാണ്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പെന്തക്കോസ്തൽ വിശ്വാസികളെ സംബന്ധിച്ച് അവർ വിശ്വസിക്കുന്നത് വിശ്വാസത്തിലാണ് രക്ഷ. എന്നാൽ കത്തോലിക്കരെ സംബന്ധിച്ച് ആത്മരക്ഷ അടങ്ങിയിരിക്കുന്നത് സ്നേഹത്തിലാണ്, സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലാണ്. കാര്യങ്ങൾ എങ്ങനെയാണെങ്കിലും നമ്മളെ കേരള സഭയിൽ അല്ലെങ്കിൽ സഭയിൽ ഈ ഒരു വിഷയം, ആത്മരക്ഷയ്ക്ക് അത്യാവശ്യമായിരിക്കുന്ന ഈ വിഷയം കാര്യമായ ധ്യാന വിഷയമാകുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമുക്ക് പലതരം ധ്യാനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും സ്നേഹാഭിഷേക ധ്യാനം അല്ലെങ്കിൽ സ്നേഹപരിപൂർണത പ്രാപിക്കാനുള്ള ധ്യാനം എന്നൊരു ടൈറ്റിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ധ്യാനമോ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനമോ ഒന്നും നടക്കുന്നില്ല, അങ്ങനെ നമ്മൾ കേൾക്കുന്നില്ല. എന്ന് മാത്രമല്ല, നമുക്ക് ധാരാളം ഗാനങ്ങളുണ്ട്. നമ്മൾ ഈ ധ്യാനങ്ങളിലും മറ്റും പാടുന്ന അതിൽ ഒത്തിരിയേറെ ആത്മീയ ഗീതങ്ങളുണ്ട്. പക്ഷേ സ്നേഹവുമായി പരിശുദ്ധ അമ്മയെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചും അല്ലെങ്കിൽ മറ്റ് പല വിഷയങ്ങളെക്കുറിച്ചും ധാരാളം ഗാനങ്ങളുള്ളപ്പോൾ സ്നേഹത്തെക്കുറിച്ചും പരസ്പര സ്നേഹത്തെക്കുറിച്ചുമുള്ള പാട്ടുകൾ രണ്ടോ മൂന്നോ പാട്ടുകളെ കാണുകയുള്ളൂ. ഒരുപക്ഷെ 10-ൽ താഴെ മാത്രം പാട്ടുകൾ. പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ നൂറുകണക്കിന് പാട്ടുകൾ കാണും, മറ്റ് പല വിഷയങ്ങളെക്കുറിച്ചും. എന്തുകൊണ്ടാണ് ഇത്ര ഈ പാട്ടുകൾ കുറഞ്ഞിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ധ്യാനങ്ങൾ ഇല്ലാതിരിക്കുന്നത്? ഇനി ആത്മീയ ഗ്രന്ഥങ്ങൾ എടുക്കുക. ധാരാളം ആത്മീയ ഗ്രന്ഥങ്ങൾ കേരളത്തിൽ രചിക്കപ്പെടുന്നുണ്ട്. പരസ്പര സ്നേഹത്തെക്കുറിച്ചുള്ള ആത്മീയ ഗ്രന്ഥങ്ങൾ എത്രയുണ്ട്? IHS മിനിസ്ട്രിക്ക് ഞങ്ങൾക്ക് ഇതുവരെ സ്നേഹത്തെക്കുറിച്ചും പരസ്പര സ്നേഹത്തെക്കുറിച്ചും 3 പുസ്തകങ്ങളിങ്ങനെ എഴുതാൻ ദൈവം കൃപ നൽകിയെന്നതിൽ ഒത്തിരി ദൈവത്തിന് നന്ദി പറയുകയാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 25 വർഷത്തിലധികമായി സ്നേഹാഭിഷേക ധ്യാനങ്ങൾ നടത്താൻ ദൈവം കൃപ തന്നതിന് നന്ദി പറയുകയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് അങ്ങനെ എഴുതാൻ കൃപ ലഭിച്ചതിന് ശേഷം പിന്നെ മലയാളത്തിൽ സ്നേഹത്തെക്കുറിച്ച് പരസ്പര സ്നേഹത്തെക്കുറിച്ച് എഴുതപ്പെട്ട് കണ്ട ഏക ഗ്രന്ഥമാണ് ഈ സ്നേഹത്തിൻ്റെ ഹൃദയരഹസ്യങ്ങൾ. ഇത് ഡോക്ടറേറ്റുള്ളൊരു വൈദികൻ, അതേസമയം അറിയപ്പെടുന്ന ഒരു കരിസ്മാറ്റിക് ധ്യാനഗുരു, ദൈവശാസ്ത്രജ്ഞൻ എന്നൊക്കെ അറിയപ്പെടുന്ന ജെയിംസ് അച്ഛൻ്റെ കരങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നൽകുന്നൊരു ഗ്രന്ഥമാണ്. വളരെ ആധികാരികമാണ്. ഞാൻ ഈ പുസ്തകം മുഴുവൻ വായിച്ചു. വളരെ ആധികാരികമാണ് പുസ്തകം. ഇപ്രകാരമുള്ള ഒരു സ്നേഹാഭിഷേക ഗ്രന്ഥം ഇത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. ഇത് യുഗാന്ത്യ സഭയ്ക്കുള്ള ദൈവിക വെളിപാടാണ്. ഇത് ശാലോമിൽ കൂടി വന്നത് തീർച്ചയായിട്ടും വലിയ ദൈവിക പദ്ധതിയായിട്ട് ഞാൻ കരുതുകയാണ്. ശാലോമിനെക്കുറിച്ച് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ സമാധാനം, വളരെ സമാധാനപരമായ ഒരു ശുശ്രൂഷ നടത്തി വരുന്ന കേരളത്തിലെ മിനിസ്ട്രി, ഒരു പ്രധാനപ്പെട്ട മിനിസ്ട്രിയാണ് ശാലോം മിനിസ്ട്രി. നമുക്കറിയാം, കേരളത്തിലെ മറ്റ് പല മിനിസ്ട്രികൾക്കും പ്രചോദനമായതും അവയൊക്കെ വളർത്താൻ വേണ്ടി സഹായിച്ചതും നമ്മളിപ്പം കാണുന്ന ഷെക്കൈന പോലെയുള്ള ആ മിനിസ്ട്രിയുടെ ബ്രദർ സന്തോഷ് കരുമാത്രയെ ഇത്രമാത്രം വളർത്താൻ സഹായിച്ചതും അട്ടപ്പാടിയിലെ സേവ്യർഖാൻ വട്ടായിലച്ചൻ ഇത്രമാത്രം സഹായിച്ചതുമൊക്കെ ശാലോമിന്റെ ശുശ്രൂഷകൾ വഴിയാണ് നമുക്കറിയാം. അങ്ങനെ മറ്റുള്ള വളർത്താൻ വേണ്ടി പ്രത്യേകമായിട്ട് സഹായിച്ച ഒരു മിനിസ്ട്രിയാണ് ശാലോം മിനിസ്ട്രി. ആ മിനിസ്ട്രിയിൽ നിന്നാണ് ഈ ഒരു സ്നേഹത്തിന്റെ ഈ കാലഘട്ടത്തിന് അത്യാവശ്യമായിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരെയും സംബന്ധിച്ച് ആത്മരക്ഷയ്ക്ക് അത്യാവശ്യമായിരിക്കുന്ന ഈ ഒരു പുസ്തക ശുശ്രൂഷ കടന്നു വന്നിരിക്കുന്നത്. അല്പം കൂടി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മനസ്സിലാകുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞങ്ങൾ വർഷങ്ങളോളമായിട്ട് ഇങ്ങനെ സ്നേഹ അഭിഷേക ശുശ്രൂഷ നടത്തി വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ശാലോമിന്റെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബ്രദർ ബെന്നി മണ്ടത്ര നമ്മുടെ ശുശ്രൂഷയിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാനിടയായി. അവസാനം അദ്ദേഹം ഒരു സാക്ഷ്യ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ ധ്യാനത്തിലെ സ്നേഹത്തെക്കുറിച്ചുള്ള പ്രബോധനങ്ങൾ യുഗാന്ത്യ സഭയ്ക്കുള്ള ദൈവിക വെളിപാടുകളാണ്. ബെന്നി സാറിനെ ഞാൻ ഹൃദയം കൊണ്ട് ഒത്തിരിയേറെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്. കാരണം എന്റെ ആദ്യകാലങ്ങളിലൊക്കെ ഒത്തിരിയേറെ ആത്മീയ ജീവിതത്തിൽ സഹായിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ രചനകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ധ്യാനം കൂട്ടിയിട്ട് അദ്ദേഹം സാക്ഷ്യത്തിൽ പറഞ്ഞൊരു കാര്യം ഞാൻ വളരെയേറെ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ശാലോമിൽ നിന്ന് ഈ ഒരു സ്നേഹത്തിന്റെ വെളിപാടുകൾ നിറഞ്ഞൊരു പുസ്തകം പുറത്തു വരുന്നത്. അതുമാത്രമല്ല, ഏതാനും ദിവസം മുമ്പ് ശാലോമിൽ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ശുശ്രൂഷ പുറത്തു വന്നു. അതൊരു വീഡിയോയാണ്. അഭിവന്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് നല്ലതണയിൽ 30 വർഷത്തിലധികമായി സ്നേഹജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ബ്രദേഴ്സിനെ കുറിച്ച് നൽകുന്ന ഒരു വീഡിയോ അത് ശാലോമിൽ കൂടി വരികയുണ്ടായി. അനേകർക്കും അറിയാവുന്നൊരു കാര്യമാണ് നല്ലതണ്ണി ബ്രദേഴ്സിനെ കുറിച്ച്. സ്നേഹം, സ്നേഹം, സ്നേഹം എന്ന് മാത്രം നിരന്തരമായി ധ്യാനിച്ചും പങ്കുവെച്ചും ജീവിച്ചും കൊണ്ട് ഈ കാലഘട്ടത്തിന്റെ അഭിഷേകം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കൂട്ടായ്മയാണ്. ഒരുപക്ഷെ പലപ്പോഴും പലയിടങ്ങളും കേട്ടിട്ടുള്ള ആ പുതിയ പെന്തക്കുസ്ത എന്ന് പറയുന്നത് ഒരുപക്ഷെ ആ നല്ലതണിയിലെ ആ ഒരു ചെറു കുടിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്രകാരമുള്ള ആ ഒരു സ്നേഹ ശുശ്രൂഷയെ ശാലോം ഇതാ ഈ അടുത്ത ദിവസം പരിചയപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ എന്തുകൊണ്ടും സ്നേഹത്തിന്റെ ഒരു വലിയ ശുശ്രൂഷയ്ക്ക്, ഈ കാലഘട്ടത്തിന്റെ ശുശ്രൂഷയ്ക്ക് ശാലോം മുൻകൈ എടുക്കുന്നെന്ന് പറയാൻ വേണ്ടി സാധിക്കും. പ്രത്യേകമായിട്ട് ശാലോമിന്റെ ശുശ്രൂഷകരെ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. ആ ശാലോം ശുശ്രൂഷയിൽ ഭാഗഭാക്കായി നിന്നുകൊണ്ട് ഈ സ്നേഹത്തിൻ്റെ വലിയ അഭിഷേകം ആഗോള സഭയിലേക്ക്, പ്രത്യേകിച്ച് കേരള സഭയിലേക്ക് പ്രസരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛന് ഒത്തിരി അഭിനന്ദനങ്ങൾ നൽകുന്നു. നിങ്ങളീ പുസ്തകം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതിൻ്റെ ഓരോ കോപ്പികൾ സ്വന്തമാക്കണം എന്ന് മാത്രമല്ല, പരമാവധി പേരിലേക്ക് ഇതിൻ്റെ കോപ്പികൾ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് ഒരു വലിയ മിഷനായിരിക്കും എന്ന് പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞങ്ങൾ IHS ministry നിരന്തരമായിട്ട് ഈ സ്നേഹ അഭിഷേക ശുശ്രൂഷ നടത്തി വരുന്നു. എല്ലാ മാസങ്ങളിലും സ്നേഹാഭിഷേക ഓൺലൈൻ ധ്യാനങ്ങളുണ്ട്. ഈ മാസത്തെ ഡിസംബർ മാസത്തിലെ കഴിഞ്ഞു. ഇനി ജാനുവരി മാസത്തിൽ 25-ാമത്തെ ഓൺലൈൻ ധ്യാനം നടക്കുന്നു. ജാനുവരി 12 മുതൽ 24 വരെയാണ് ആ സ്നേഹാഭിഷേക ഓൺലൈൻ ധ്യാനമുള്ളത്. 10-4000-ത്തോളം പേര് ഇതുവരെയും ഈ ധ്യാനങ്ങളിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചു കഴിഞ്ഞു. നിങ്ങളെയും ആ ധ്യാനത്തിൽ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഈ മാസം ഡിസംബർ മാസം 26 മുതൽ 29 വരെ കോട്ടയം വടവാതൂർ സെൻറ്റ് തോമസ് സെമിനാരിയിൽ വെച്ച് താമസിച്ചുള്ളൊരു സ്നേഹാഭിഷേക ധ്യാനമുണ്ട്. എൻ്റെ സീറ്റുകൾ ഏതാണ്ട് ഫുള്ളായി. ഒരുപക്ഷെ അവസാനം ഏതാനും പേരൊക്കെ വരാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ 4-5 സീറ്റൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിൽ പങ്കെടുക്കാൻ ഏറെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കോൺടാക്റ്റ് ചെയ്യാം. അതായത് താമസിച്ചുള്ള ആ ധ്യാനത്തിലും വരാൻ പോകുന്ന ഓൺലൈൻ ധ്യാനത്തിലുമൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു ഫോൺ നമ്പർ തരികയാണ്. ആ ഫോൺ നമ്പറിലെ വാട്സപ്പിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. വേണമെങ്കിൽ ബുക്ക് ചെയ്യുകയും ചെയ്യാം. നമ്പർ പറയുകയാണ് 8111860062, 8111860062. ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ എല്ലാവിധ സന്തോഷവും സമാധാനവും സ്നേഹവും ആനന്ദവും ഒക്കെ നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തിൻ്റെ വലിയൊരു മുന്നേറ്റം, ഒരു സ്നേഹ വിപ്ലവം തന്നെ ഈ കൊച്ചു കേരളത്തിൽ ആരംഭിച്ച് ലോകമാകെ പടരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഹല്ലേലൂയ.